അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 25 ആണ്, ഹ്യൂമൻ റൈറ്റ്, അതായത് മനുഷ്യാവകാശം. അപ്പം ഇതിനകത്ത് വരുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് മനുഷ്യാവകാശം എന്ന് ചോദിച്ചാൽ ഒരു കൂട്ടം റൈറ്റ്സ് ഉണ്ട് ആളുകളുടെ, നമ്മുടെ ഇൻഡിവിജ്വൽസിന്റെ ഒരു കൂട്ടം റൈറ്റ്സിനെ എല്ലാം കൂടെ ചേർത്താണ് മനുഷ്യാവകാശം എന്ന് പറയുന്നത്. ഏതൊക്കെ എസെൻഷ്യൽ റൈറ്റ് ആണ് നമുക്കുള്ളത്? റൈറ്റ് ടു ലൈഫ് വരും, റൈറ്റ് ടു പ്രൈവസി വരും, നമ്മുടെ 6 ഫണ്ടമെന്റൽ റൈറ്റ്സ് വരും. അങ്ങനെ അങ്ങനെ ഉള്ള മൊത്തത്തിലുള്ള എല്ലാ റൈറ്റ്സും കൂടി ചേർന്നിട്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹ്യൂമൻ റൈറ്റ് അല്ലെങ്കിൽ മനുഷ്യാവകാശം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തൊക്കെ പ്രത്യേകതകളാണെന്ന് ചോദിച്ചാൽ, ഹ്യൂമൻ റൈറ്റ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സൽ ആണ്, അതായത് എല്ലായിടത്തും ഉള്ള ഒന്നാണ് ഈ ഹ്യൂമൻ റൈറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല എന്താണ്, ഈ ഹ്യൂമൻ റൈറ്റ് ലീഗലി പ്രൊട്ടക്റ്റബിൾ ആണ്. അതായത് ഇതിൽ ഏതെങ്കിലും ഒരു റൈറ്റ് നമുക്ക് ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ സുപ്രീം കോടതി പോയിട്ട് വാദിക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇന്റർനാഷണൽ ഗ്യാരണ്ടീഡ് ആണ്. എന്ന് വെച്ചാൽ എല്ലായിടത്തും എന്താണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള റൈറ്റ് ആണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ് എന്ന് പറയുന്നത്. ഹ്യൂമൻ റൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, ഈക്വൽ ടു ആൾ ആണ്. അതാണ് ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ഗൈഡിലുണ്ട്, വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി അടുത്ത് ഈ ഹ്യൂമൻ റൈറ്റുമായി ബന്ധപ്പെട്ട് കുറെ ആക്ടുകൾ വന്നിട്ടുണ്ട്. ഹ്യൂമൻ റൈറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഹ്യൂമൻ റൈറ്റ് വന്നാൽ നല്ലതാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ ആക്ടുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ ആക്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്ന ഒരു ആക്ട് എന്ന് പറയുന്നത് 1715 മാഗ്ന കാർട്ട എന്ന് പറയുന്ന ഒന്നാണ്. അപ്പം ഇതെന്ത് ചെയ്തു, നമ്മുടെ എന്താ നമ്മുടെ ഈ ഒരു ഫണ്ട് ഇത് ഹ്യൂമൻ റൈറ്റിനെ സപ്പോർട്ട് ചെയ്ത റൈറ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ അമേരിക്കയിലെ ബിൽ ഓഫ് റൈറ്റ്, അമേരിക്കൻ ഭരണഘടന, 1789 ഫ്രഞ്ച് മനുഷ്യാവകാശം, 1946 UN commission of human right, 1948 universalisation of human right തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനുഷ്യാവകാശത്തിന്റെ പുരോഗതിക്കും അതേപോലെ തന്നെ മനുഷ്യാവകാശത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടനയിൽ തന്നെ എന്താണ് മനുഷ്യാവകാശം എന്താണ് ഉറപ്പ് നൽകുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിൽ തന്നെ ഉണ്ട്. മാത്രമല്ല നമുക്ക് 6 തരത്തിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോടതിയെ സമീപിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് 1993 നിലവിൽ വന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാരുടെ സമത്വവും സ്വാതന്ത്ര്യവും ഒക്കെ ഉറപ്പ് നൽകുക എന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നോക്കാനായിട്ടുള്ളത്. എന്താണ് ഹ്യൂമൻ റൈറ്റും അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിന് സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ മനുഷ്യാവകാശ കമ്മീഷനും കൂടി ഓർത്തു വെക്കുക, വേറൊന്നും പഠിക്കണ്ട. ഇനി അടുത്ത് നോക്കാനായിട്ടുള്ളത് 26-ാമത്തെ ചാപ്റ്റർ ആണ്, ഇന്ത്യയുടെ വിദേശ നയം. എന്താണ് ഇന്ത്യക്ക് വിദേശമായിട്ടുള്ള നയം എന്ന് ആണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഇതിൽ 3 തരത്തിലുള്ള നയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മാത്രം പഠിച്ചിട്ട് പോയാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ട. ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുന്നത് 3 തരത്തിലുള്ള വിദേശ നയമാണ് ഉള്ളത്. അപ്പം എന്താണ് വിദേശ നയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള എല്ലാ രാജ്യക്കാരുമായിട്ട് ഇന്ത്യക്ക് എന്താണ് നല്ല രീതിയിലൊരു ബന്ധമാണ് ഉണ്ടായത്. അതായത് ആരെയും വഴക്കൊന്നും ഉണ്ടാക്കാതെ എല്ലാവരുമായിട്ടും വളരെ നല്ല സൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ തന്നെ പോണം എന്ന് വെച്ചിട്ട് എന്താ കുറച്ച് അവകാശങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ വിദേശ നയങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് വരുന്നത് പഞ്ചശീല തത്വങ്ങൾ. എന്താണ് പഞ്ചശീല തത്വം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. അപ്പം ഈ ചൈനയും ഇന്ത്യയും തമ്മിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ചൈനയും ഇന്ത്യയും തമ്മിൽ എന്താണ് യാതൊരു തരത്തില് അടിയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി വെച്ച ഒന്നാണ് ഈ പഞ്ചശീല തത്വം എന്ന് പറയുന്നത്. അപ്പം അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ചൈനയായിട്ട് ഒരു വഴക്കും ഒന്നും ഉണ്ടാകത്തില്ല, നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് സമാധാനത്തോടു കൂടി പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് തത്വങ്ങളാണ്. അതിൽ തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇന്ത്യയുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ വരില്ല, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ വരില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ള രീതിയിൽ വളരെ എന്താണ് വളരെ രമ്യതയിൽ പോകുന്ന കുറച്ച് അവകാശങ്ങളാണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ എന്താണ്, ഞങ്ങൾക്ക് ഒരു ഫൈറ്റ് ഒന്നും ഉണ്ടാവാതെ രണ്ടുപേർക്കും നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് പഞ്ചശീല തത്വം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് വരുന്ന രണ്ടാമത്തെ നയമാണ് ചേരിചേരാ നയം. എന്ന് വെച്ചാൽ നമ്മുടെ അമേരിക്കക്കാരെ നമുക്കറിയാം മുതലാളിത്ത രാജ്യമാണ്, അത് മുതലാളിത്ത ചേരിയാണ്. റഷ്യ എന്ന് പറയുമ്പോൾ സോഷ്യലിസ്റ്റ് ചേരിയാണ്. ഇന്ത്യയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു ചേരിയിലും പെടാത്ത ഒരു രാജ്യമാണ്. ഇന്ത്യ എവിടെയില്ല, ഇന്ത്യ അമേരിക്കയുടെ കൂടെ നിൽക്കുന്നില്ല, റഷ്യയുടെ കൂടെയും നിൽക്കുന്നില്ല, ഒന്നിലും നിൽക്കുന്നില്ല. ഇന്ത്യ എന്താണ് ഒരു സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതാണ് ഇന്ത്യയുടെ ചേരിചേരാ നയം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്കറിയാം നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ എപ്പോഴും വർണ്ണ വിവേചനത്തിനെതിരായിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ ജാതി മത വർഗ വർണ്ണ ഭേദമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലുള്ള ഐക്യരാഷ്ട്ര സംഘടന ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയുമായിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും എന്താണ് അവർക്ക് ഹാനികരമായിട്ട് ഒന്നും ചെയ്യാതെ അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തെ എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ത്യയുടെ വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് സുരക്ഷാ സമിതിയിൽ ഒരു സ്ഥിര അംഗത്വം ഇല്ല. സുരക്ഷാ സമിതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഒരു അഞ്ചല്ല മൂന്ന് രാജ്യം, അതായത് പ്രധാനമായിട്ടും മൂന്ന് രാജ്യമാണ് ഈ സുരക്ഷാ സേനയ്ക്കകത്തുള്ളത്. ഇന്ത്യ, ചൈന, ഫ്രാൻസ്. അപ്പം ഇത്രയും രാജ്യങ്ങളാണ് സുരക്ഷാ സേനയ്ക്കകത്തുള്ളത്. അതായത് ഇവർക്ക് വീറ്റോ അധികാരമുണ്ട്. ഇവർ മൂന്നുപേരും ചേർന്നിട്ടാണ് ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എന്താണ് ഇവർക്ക് ഇതിലേതെങ്കിലും ഒരു രാജ്യം അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല. അത് തന്നെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇന്ത്യക്ക് സുരക്ഷാ സമിതി എന്ന് പറഞ്ഞ സമിതിക്കകത്ത് എന്തില്ല, മെമ്പർഷിപ്പ് ഇല്ല. അത് നേടിയെടുക്കാൻ വേണ്ടി ഇന്ത്യ ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രാജ്യങ്ങളുമായിട്ട് പ്രശ്നമൊന്നും പോവാതെ വളരെ രമ്യതയിൽ സമാധാനത്തോടു കൂടി പോവാവുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. ഈ രണ്ട് ചാപ്റ്ററും വളരെ സിമ്പിൾ ആയിട്ടുള്ള കുഞ്ഞു ചാപ്റ്റർ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഒരൊറ്റ വീഡിയോയിൽ ഒതുക്കിയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇത് പഠിക്കാനായിട്ട് നോക്കുക.